പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ എം ജി ശ്രീകുമാർ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി എക്സിക്യൂട്ടീവ് ഓഫീസർ പി മുരളീധരന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്ര ദർശനത്തിനെത്തിയ അദ്ദേഹത്തെയും കുടുംബത്തെയും ക്ഷേത്രം ജീവനക്കാർ ഗോപുരനടയിൽ വെച്ച് സ്വീകരിച്ചു ക്ഷേത്രത്തിൽ മറിസ്തംഭനം നീക്കൽ ഉൾപ്പെടെയുള്ള വഴിപാടുകൾ എം ജി ശ്രീകുമാർ സമർപ്പിച്ചതിന് ശേഷമാണ് മടങ്ങിയത് മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത്നെ വിഴന്നാർക്കറിയാം മനുഷ്യർ

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ